അകക്കണ്ണ്: ആശക്കും ആശങ്കക്കുമിടയിൽ സർവേ റിപ്പോർട്ടുകൾ. എ ആർ. ഏപ്രിൽ പത്തൊമ്പത് മുതൽ ജൂൺ ഒന്ന് വരെ ഷെഡ്യൂൾ ചെയ്യപ്പെട്ട പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദേശവ്യാപകമായ പ്രചാരണം ഉച്ചസ്ഥായിയിലായിരിക്കെ നിരവധി സർവേകളും അഭിപ്രായ വോട്ടെടുപ്പുകളും മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നുകൊണ്ടിരിക്കുന്നു. പലതും ഇലക്ഷൻ പോരിൽ മുഖ്യകക്ഷികളായ എൻ ഡി എക്കും ഇന്ത്യ മുന്നണിക്കും അനുകൂലമായി അവരുടെ തന്നെ പരോക്ഷ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കപ്പെടുന്നതായതുകൊണ്ട് സ്വതന്ത്രമോ നിഷ്പക്ഷമോ അതിനാൽ തന്നെ ആധികാരികമോ അല്ല. ഒട്ടേറെ വിശ്വാസ്യത അവകാശപ്പെടാവുന്ന ഏജൻസികളുടെ താരതമ്യേന സ്വതന്ത്രമായ ഗാലപ്പ് പോൾ ഫലങ്ങളുമുണ്ട് കൂട്ടത്തിൽ. പക്ഷേ ഇലക്ഷൻ പ്രചാരണ രംഗത്തെ ചിത്രം മാറി മാറി വരുന്നതിനാൽ ഓരോ ഘട്ടത്തിലുള്ള സർവേ ഫലങ്ങളും ഭിന്നമാണെന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഇന്ത്യയെപ്പോലെ ലോകത്തേറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് തൊണ്ണൂറ്റിയേഴ് കോടി സമ്മതിദായകരിൽ ലക്ഷം പേരുടെ പോലും അഭിപ്രായമാരായുക അപ്രായോഗികമാണെന്നിരിക്കെ ഒപ്പീനിയൻ പോളുകളുടെ ആധികാരികത എന്തുമാത്രം അവലംബാർഹമാണെന്നത് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇവ്വിധത്തിലെ എല്ലാ പരിമിതികളും പരിഗണിച്ചു കൊണ്ടുതന്നെ ചില ഒപ്പീനിയൻ പോളുകൾ സാമാന്യമായി ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അതിലൊന്നാണ് ദ ഹിന്ദു മൂന്ന് ഘട്ടങ്ങളിലായി പ്രസിദ്ധീകരിച്ച Centre for the Study of Developing Societies പത്തൊമ്പത് സംസ്ഥാനങ്ങളിലെ പതിനായിരത്തി പത്തൊമ്പത് പേരിൽ നിന്ന് ശേഖരിച്ച അഭിപ്രായങ്ങൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ സർവേ റിപ്പോർട്ട്. പോളിംഗ് ആരംഭിക്കുന്നതിന്റെ മൂന്നാഴ്ച മുമ്പ് നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പ് ഇപ്പോഴും എൻ ഡി എക്ക് തന്നെ ഭരണത്തുടർച്ച പ്രവചിക്കുന്നു. പ്രധാനമന്ത്രി പദവിയിൽ നരേന്ദ്രമോദി തന്നെ സ്വീകാര്യനായും തുടരുന്നു. ഇന്ത്യ മുന്നണിയേക്കാൾ പന്ത്രണ്ട് പോയിന്റ് മുന്നിലാണ് എൻ ഡി എ. നാൽപ്പത്തെട്ട് ശതമാനവും മോദി തന്നെ പ്രധാനമന്ത്രിയായി തുടരണമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധിയെ പകരക്കാരനായി കാണുന്നവർ ഇരുപത്തിയേഴ് ശതമാനമാണ്. അരവിന്ദ് കെജ്രിവാൾ, മമതാ ബാനർജി, അഖിലേഷ് യാദവ് എന്നിവർക്ക് മൂന്ന് ശതമാനം വീതം പിന്തുണയാണ് അഭിപ്രായ വോട്ടെടുപ്പിൽ. എൻ ഡി എ പൊതുവിലും ബി ജെ പി വിശേഷിച്ചും നരേന്ദ്രമോദിയുടെ ഊതിവീർപ്പിച്ച വ്യക്തിത്വത്തെ മാത്രം ദേശവ്യാപകമായി അവതരിപ്പിക്കുകയും മോദി കാ ഗ്യാരണ്ടി അദ്ദേഹം തന്നെ സാമാന്യ മുദ്രാവാക്യമായി കൊണ്ടുനടക്കുകയും ചെയ്യുമ്പോൾ ഈ സർവേ ഫലം മറ്റൊന്നായിരിക്കാൻ തരമില്ലല്ലോ. പക്ഷേ മോദി കാ ഗ്യാരണ്ടി പണ്ടത്തെ പോലെ ഫലിക്കുന്ന ലക്ഷണമില്ലെന്ന് ബി ജെ പിയുടെ ആഭ്യന്തര സർവേയിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വീണ്ടും പഴയ രാമക്ഷേത്രത്തിലേക്കും ഹിന്ദുത്വ വൈകാരിക സിമ്പലുകളിലേക്കും ഉന്നതതല നേതൃചർച്ചകൾ വഴിമാറുന്നതായാണ് ഇതെഴുതുമ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഏപ്രിൽ പതിനാലിന് മോദിയും സംഘവും പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി ഉറപ്പു നൽകുന്ന ഭരണഘടന മുന്നൂറ്റിയെഴുപതാം വകുപ്പ് റദ്ദാക്കിയതും രാമക്ഷേത്രം പണിതതുമാണ് മുഖ്യ ഭരണ നേട്ടങ്ങളിൽ എടുത്തു പറയുന്നത്. അന്താരാഷ്ട്ര രാമോത്സവം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഏക സിവിൽ കോഡ് തുടങ്ങിയ വാഗ്ദാനങ്ങൾ ആവർത്തിക്കുന്നുമുണ്ട്. അതേസമയം തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നീ രൂക്ഷതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് മൗനം പാലിക്കുന്ന മാനിഫെസ്റ്റോ എന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു.
യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങളിൽ നിന്നുള്ള ഭരണപക്ഷത്തിന്റെ ഒളിച്ചോട്ടമായി വലിയ വിഭാഗം ജനങ്ങൾ കരുതുന്നു. നടേ സൂചിപ്പിച്ച സി എസ് ഡി എസ് സർവേയിൽ പങ്കെടുത്തവരിൽ അറുപത്തിരണ്ട് ശതമാനവും തൊഴിലില്ലായ്മയാണ് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നമായി എടുത്തുകാട്ടുന്നത്. മുസ്ലിങ്ങളും ദലിതുകളുമാകട്ടെ അറുപത്തിയേഴ് ശതമാനമാണ് തൊഴിലില്ലായ്മയുടെ ഇരകൾ. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും സാധാരണക്കാരന്റെ വരുമാനത്തിലുണ്ടായ ഇടിവുമാണ് ജനപ്രീതി രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ഗണ്യമായി കുറയാൻ കാരണമെന്ന് സർവേ വ്യക്തമാക്കുന്നുണ്ട്. സാമ്പത്തിക ഞെരുക്കത്തിന്റെ സൂചന നൽകി ഇന്ത്യയിലെ കുടുംബങ്ങളുടെ കടബാധ്യതയിൽ വൻ വർധനയെന്ന് പ്രമുഖ ധനകാര്യ സ്ഥാപനമായ മോത്തിലാൽ ഓസ്വാൾ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയതും ഇതോട് ചേർത്ത് വായിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം കുടുംബ സമ്പാദ്യം ജി ഡി പിയുടെ അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനമായി കുറഞ്ഞതായി കഴിഞ്ഞ സെപ്റ്റംബറിൽ റിസർവ് ബാങ്ക് കണക്കാക്കിയിരുന്നു. നാൽപ്പത്തിയേഴ് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും മൊത്തം രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളാണെങ്കിലും നടേ സൂചിപ്പിച്ച പോലെ ദലിതുകളും മുസ്ലിം ന്യൂനപക്ഷവുമാണ് പ്രശ്നത്തിന്റെ ഏറ്റവും മോശപ്പെട്ട ഇരകൾ. അമ്പത് വർഷത്തെ മുസ്ലിം സ്ഥിതി സമഗ്രമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച ജസ്റ്റിസ് രജീന്ദർ സച്ചാർ സമിതി ചൂണ്ടിക്കാട്ടിയ വസ്തുത തന്നെയാണിത്. എന്നല്ല, പട്ടികജാതി പട്ടികവർഗങ്ങളെക്കാൾ മോശമായ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയാണ് മുസ്ലിങ്ങളിലെ ഏറ്റവും പാവപ്പെട്ട അർദലുകളുടേതെന്ന് സ്ഥിതിവിവരക്കണക്കുകൾ ഉദ്ധരിച്ച് സച്ചാർ വെളിപ്പെടുത്തുകയുണ്ടായി. പിന്നെ എങ്ങനെയാണ് ജീവിതമെന്ന വെല്ലുവിളിയെ അവർ നേരിടുന്നതെന്ന് ചോദിച്ചാൽ സ്വന്തമായി തൊഴിലുകൾ കണ്ടെത്തി ജീവിച്ചു പോരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അത് യു പി എ ഭരണകാലത്തെ റിപ്പോർട്ടും അതേവരെയുള്ള വസ്തുതകളുടെ വെളിച്ചത്തിലെ വിശകലനവുമാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയുടെ ഹിന്ദുത്വ ബ്രിഗേഡ് അധികാരത്തിലേറിയ ശേഷം സ്ഥിതി പൂർവാധികം ദയനീയമാവുകയാണ് ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസപരമായ ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി എടുത്തു കളഞ്ഞും സർക്കാർ ഉദ്യോഗങ്ങൾ നിഷേധിച്ചും പലവിധ നിയമലംഘനങ്ങൾ ആരോപിച്ച് പുരയിടങ്ങൾ വരെ തകർത്തെറിഞ്ഞും കുടുംബനാഥന്മാരെ കരിനിയമങ്ങൾ ഉപയോഗിച്ച് ജയിലിലടച്ചും മാംസവ്യാപാരം പോലുള്ള പരമ്പരാഗത തൊഴിൽ മേഖലകളിൽ നിരോധമേർപ്പെടുത്തിയും ഭൂരിപക്ഷ സമുദായക്കാർ താമസിക്കുന്നിടങ്ങളിൽ നിന്ന് കലാപങ്ങളിലൂടെ മറ്റു വിധത്തിലും ആട്ടിയോടിച്ചും മുസ്ലിം ന്യൂനപക്ഷത്തിനു നേരെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അത്യാചാരങ്ങളാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നിയമസഭകളിലോ പാർലമെന്റിലോ ഈ ദുസ്ഥിതിയിലേക്ക് രാജ്യത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ മുസ്ലിം എം എൽ എമാരോ എം പിമാരോ ഉണ്ടാവരുതെന്ന് ഹിന്ദുത്വർ തീരുമാനിച്ചതിനാൽ സ്ഥാനാർത്ഥി പട്ടികയിൽ പോലും വിരലിലെണ്ണാവുന്ന ഒറ്റുകാരല്ലാതെ മറ്റാരും സ്ഥലം പിടിക്കാറില്ല. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സാമാന്യമായി തൽസ്ഥിതി തുടരുന്നു. ഭരണഘടന അനുവദിക്കുന്ന വിദ്യാഭ്യാസ പരിരക്ഷയ്ക്ക് വിധേയമായ മുസ്ലിം സംഘടനകൾ സ്ഥാപിച്ച് നടത്തിവരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിനും എഫ് സി ആർ എ നിഷേധിച്ചും യു പിയിലേതുപോലെ മദ്രസകൾ ഒറ്റയടിക്ക് അടച്ചുപൂട്ടിയും മുസ്ലിം മുക്ത ഭാരതം സ്ഥാപിച്ചെടുക്കാനുള്ള നടപടികളാണ് പൂർവാധികം വാശിയോടെ തുടരുന്നത്.
എല്ലാറ്റിനും പുറമെ ലവ് ജിഹാദ് പോലുള്ള വ്യാജ പ്രചാരണങ്ങളിലൂടെ മുസ്ലിം ന്യൂനപക്ഷത്തെ മാനസികമായി തളർത്താനും തകർക്കാനുമുള്ള നീക്കങ്ങളും മുറക്കു തുടരുന്നു. കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും ഉദാഹരണങ്ങൾ മാത്രം. സി എ എ പോലുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ മുസ്ലിം പൗരത്വം പോലും ചോദ്യചിഹ്നമാക്കുന്ന നടപടികൾ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് മൊത്തമായി നേടിയെടുക്കാനുള്ള പരിപാടികളാണ്. ഉത്തരേന്ത്യൻ ഹൈന്ദവ സമൂഹത്തിൽ വലിയൊരു വിഭാഗത്തെ ഇതുമൂലം വൈകാരികമായി സ്വാധീനിക്കാനാവുമെന്ന വിശ്വാസത്തെ ബലപ്പെടുത്തുന്നതാണ് ഒപ്പീനിയൻ സർവേ ഫലങ്ങൾ. അതേസമയം ഇന്ത്യാ മുന്നണിയുടെ രംഗപ്രവേശവും കടുത്ത പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും മറികടന്നുള്ള പ്രചാരണവും മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെയും ന്യൂനപക്ഷങ്ങളെയും അനുകൂലമായി സ്വാധീനിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഒരളവോളം പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. മുൻ സൂചിപ്പിച്ച സർവേ ഫലങ്ങൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. രാജസ്ഥാൻ, ഹരിയാന, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ മോദി അമിത്ഷാ കൂട്ടുകെട്ട് കിതക്കുന്നതായ റിപ്പോർട്ടുകൾ അവഗണിക്കപ്പെടേണ്ടതല്ല. ഡൽഹി മുഖ്യമന്ത്രിയും ആപ്പ് നായകനുമായ കെജ്രിവാളിൻ്റെയും പ്രധാന സഹപ്രവർത്തകരുടെയും അറസ്റ്റ് തിരിച്ചടിയെക്കുറിച്ച ബി ജെ പിയുടെ ഭീതിയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇ ഡിയെയും മറ്റു സ്റ്റേറ്റ് ഏജൻസികളെയും വേട്ടമൃഗങ്ങളാക്കിയുള്ള നടപടിക്ക് പിന്നിൽ അധികാരം എന്തു വില കൊടുത്തും നിലനിർത്തിയില്ലെങ്കിൽ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കുമെന്ന ഭീതിയാണെന്നേ കരുതാനാവൂ. ചുരുക്കത്തിൽ ജനാധിപത്യവും മതനിരപേക്ഷതയും സാമൂഹിക നീതിയും ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കണമെങ്കിൽ തീവ്ര ഹിന്ദുത്വത്തിൻ്റെ ആത്യന്തിക പേക്കൂത്തുകൾക്കെതിരെ പ്രബുദ്ധ ജനസമൂഹം ഒറ്റക്കെട്ടായും അതിസാഹസികമായും വിധിയെഴുതിയേ തീരൂ. അല്ലെങ്കിൽ നൂറ്റിനാൽപ്പത് കോടി വരുന്ന ജനത മോദി ചക്രവർത്തിയുടെ സമഗ്രാധിപത്യം പുലരുന്ന രാമരാജ്യത്തിലെ പ്രജകളായി മാറും. അത്തരമൊരു സ്ഥിതിവിശേഷം സഹസ്രാബ്ദങ്ങൾ പിന്നിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുകയും ചെയ്യും.